ഡിജിറ്റൽ ഐഡി യുകെക്ക് അത്യാവശ്യമോ? ബ്രിട്ടീഷ് സർക്കാർ പൗരന്മാരുടെ തിരിച്ചറിയൽ സംവിധാനം വലിയ രീതിയിൽ മാറ്റാൻ തയ്യാറെടുക്കുകയാണ്. എല്ലാവർക്കും ഡിജിറ്റൽ ഐഡി കാർഡ് കൊണ്ടുവരണമെന്ന ഈ തീരുമാനം ജീവിതം എളുപ്പമാക്കുമെന്ന് പറയുമ്പോഴും ജനങ്ങളുടെ സ്വകാര്യത, സുരക്ഷ, വിശ്വാസം എന്നീ കാര്യങ്ങളിൽ ആശങ്കയും നിലനിൽക്കുന്നു. എന്തിനാണ് digital I D? Passport, driving licence പോലുള്ള പ്രധാന തിരിച്ചറിയൽ രേഖകൾ യു കെയിൽ ഉണ്ടെങ്കിലും അവ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ല. അതിനാൽ കർശന പരിശോധനകൾ ഉണ്ടായിട്ടും അനധികൃത കുടിയേറ്റക്കാർക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ ആശങ്കയുയർത്തുന്ന സാഹചര്യത്തിൽ ഡിജിറ്റൽ ഐഡി ഉണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കൽ, ജോലി നേടൽ, സർക്കാർ സേവനങ്ങൾ ഉപയോഗിക്കൽ, വോട്ട് ചെയ്യൽ, പ്രായം തെളിയിക്കൽ എന്നിവയെല്ലാം കൃത്യതയോടെ ജനങ്ങൾക്ക് സാധ്യമാകും. കൂടാതെ ഒരേ രേഖ പല സ്ഥലത്ത് വീണ്ടും വീണ്ടും കാണിക്കേണ്ടതില്ല. കൃത്യത വർദ്ധിക്കും. സർക്കാർ സേവനങ്ങൾ സുഗമമാകും. അനധികൃത പ്രവർത്തനങ്ങൾ തടയും എന്നീ ഗുണങ്ങളും ഡിജിറ്റൽ ഐഡി തരുന്നു. എന്നാൽ ഇത് ജനങ്ങളുടെ സ്വകാര്യത, സൈബർ ആക്രമണ ഭീഷണി, വ്യക്തിഗത വിവരങ്ങളിലേക്ക് സർക്കാരിന്റെ അമിത ശ്രദ്ധ, പദ്ധതി കൃത്യസമയത്ത് നടപ്പിലാക്കുക എന്നീ പ്രശ്നങ്ങളും ഉയർത്തുന്നുണ്ട്. കർശനവും ശക്തവുമായ സർക്കാർ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ ഡിജിറ്റൽ ഐഡി മുതൽക്കൂട്ട് തന്നെയാണ്. എന്നാൽ പദ്ധതിയുടെ ജയപരാജയങ്ങളിൽ നിലനിൽക്കുന്ന ആശങ്കകൾ വെല്ലുവിളി ഉയർത്തുന്നുമുണ്ട്. വൈറ്റ്ഹാൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറായാൽ യു കെ കണ്ട ഏറ്റവും വലിയ സാങ്കേതിക പദ്ധതികളിൽ ഒന്നായി ഇത് മാറിയേക്കാം.